Hello and welcome back to Vietnam vlog again. അതെ, നമ്മൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് വിയറ്റ്നാം പോയതിന്റെ വ്ളോഗ് ഇടാൻ പോകുന്നത്. ആൻഡ് ഈ ഒരു vlog is all about Bana Hills. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലവും കൂടിയായിരുന്നു ബനാ ഹിൽസ് വിയറ്റ്നാമിലെ. ആൻഡ് ഈ ഒരു വ്ളോഗ് എടുക്കുമ്പോൾ നമ്മളുള്ളത് ഡനാങ്കിലാണ്. ഡനാങ്കിൽ വെച്ചിട്ടാണ് ഈ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ബനാ ഹിൽസിലേക്ക് പോകാനായിട്ട് ഒരു വൺ ഡേ ട്രിപ്പ് പോലെയാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഗൈഡിനെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആൾ ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് about Da Nang and also Ba Na Hills. ഈ കാണുന്ന ഡ്രാഗൺ ബ്രിഡ്ജിന് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. അത് നമ്മൾ നെക്സ്റ്റ് വ്ളോഗിൽ കാണും. ഈ trip was really fun and also നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഇരിക്കാനുള്ളൊരു സ്പേസ് കിട്ടിയില്ല. അതുകൊണ്ട് പല ആൾക്കാർ പല സ്ഥലങ്ങളിലായിട്ടാണ് ഇരുന്നുകൊണ്ടിരുന്നത്. ഞാനും ശ്രീയും ഒരുമിച്ചായിരുന്നു. രാകേഷിന് എല്ലാം ആദ്യം കേൾക്കണം എന്നുള്ളത് കൊണ്ടിട്ട് രാകേഷ് ആദ്യത്തെ സീറ്റിൽ തന്നെയാണ് പോയിരുന്നത്. ബനാ ഹിൽസിലേക്ക് ഏത് സീസണിൽ വന്നിട്ടുണ്ടെങ്കിലും നല്ല രസമാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മളുള്ളത് ചെറിയൊരു മഴയുള്ളൊരു ടൈമിലായിരുന്നു. അതുകൊണ്ട് തന്നെ ബനാ ഹിൽസിൽ 13 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു നമ്മൾ പോകുമ്പോൾ. ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, ആഹാ, എന്തോ കൊട്ടാരത്തിലേക്കാണ് കയറിയിരിക്കുന്നതെന്ന്. എന്നാൽ അല്ല, ഇത് നമ്മൾ വാഷ്റൂമിലേക്ക് പോകാനുള്ള എൻട്രി ആയിരുന്നു.
നമ്മൾ ബനാ ഹിൽസിൽ എത്തി. താഴെയാണ് നമ്മുടെ ഗൈഡ് ഇപ്പോൾ നമ്മളെ കൊണ്ടുപോകും മുകളിലേക്ക്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
ഇവിടെ വരുന്ന ഒട്ടുമിക്ക ആൾക്കാരും ട്രിപ്പ് പോലെയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഗൈഡുകളുണ്ട്. ആൻഡ് എല്ലാ ഗൈഡുകളുടെ അടുത്തും ദേ ആ കാണുന്ന പോലെ ഫ്ലാഗും ഉണ്ടാവും, ആ ഒരു ടീമിനെ ലീഡ് ചെയ്യാനായിട്ട്.
സ്ലോ മോഷനിൽ പോകണം.
എന്തോ ചൈനീസ് പടം കാണുന്ന പോലെ തോന്നുന്നു. ഈ കാണുന്നതൊന്നും റൂംസ് അല്ല, അത് ടോയ്ലറ്റ്സ് ആണ്. ആൻഡ് ഇതെല്ലാം നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോകുന്ന വഴിക്കുള്ള സ്ഥലങ്ങളാണ്. നമുക്ക് വീഡിയോ എടുക്കാണ്ടിരിക്കാനോ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കാണ്ടിരിക്കാനോ പറ്റാത്ത ഒരുപാട് സ്പോട്ടുള്ളൊരു പ്ലേസാണ് ബനാ ഹിൽസ്. ഇനി മലയുടെ മുകളിലേക്ക് എങ്ങനെ കയറും? അതെ, ഇനി ആ കയറാൻ പോകുന്ന വണ്ടിയിലേക്കുള്ള സ്ഥലമാണിത്.
നമ്മൾ പോകുന്നത് അവിടെ അവിടെ. എല്ലാവരും ഹായ് പറ. ബാല ഹായ് പറ.
ബാല ഹായ് പറയും.
പാലക്ക് വിഷമാണ്.
ബാലയ്ക്ക് എന്താ വിഷമം? നിനക്ക് എന്തിനാ വിഷമം?
കഴിക്കാത്ത വിഷമം.
രാവിലെ ബാത്റൂമിൽ പോയത് ശരിയായില്ല.
ശ്രീനെ കടി, ശ്രീനെ കടി. ശ്രീനെ സന്തോഷം കണ്ട ഫ്രീ ബിയർ.
നമ്മൾ ഈ ഒരു കേബിൾ കാറിലൂടെയാണ് 5000 ഫീറ്റ് മുകളിലുള്ള ബനാ ഹിൽസിലേക്ക് ട്രാവൽ ചെയ്യുന്നത്. And also it only takes 20 minutes to reach on top. ഇത് പ്രൊവൈഡ് ചെയ്യുന്നത് സൺ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയൊരു ടീമാണ് വിയറ്റ്നാമിലെ തന്നെ. അവരാണ് ഈ ഒരു കേബിൾ കാർസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. And it is one of the longest cable cars of the world. Out of 10-ൽ ഈ ഒരു ബനാ ഹിൽസിലെ കേബിൾ കാർസും ഉണ്ട്.
Completely foggy, loving it. Actually നമ്മുടെ ഗൈഡ് നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. നമ്മൾ കുറച്ച് സ്ലോ ആണ്. ഓ, നമ്മളൊരു ഡോമിലെത്തി.
ബനാ ഹിൽസിലെ ഫസ്റ്റ് സ്പോട്ടായ ഗോൾഡൻ ബ്രിഡ്ജിലേക്കുള്ള തിരക്കാണിത്.
ഓക്കെ, നമുക്ക് ഒരു മണിക്കൂറാണ് ഗോൾഡൻ ബ്രിഡ്ജിലുള്ളത്. നമ്മുടെ ഗൈഡ് നമ്മുടെ ഒപ്പം വരുന്നില്ല. നമ്മുടെ ഗോൾഡൻ ബ്രിഡ്ജിലേക്ക് പോകുന്ന തിരക്കാണ്. എല്ലാവരും കൊടയും റെയിൻകോട്ടും ഒക്കെ സെറ്റാ. പൊളി പൊളി. ഗൈസ് വരൂ. This is how it looks. So nice. നല്ല തിരക്കുണ്ട് ഇവിടെ. ഒരു ദിവസം വിസിറ്റ് ചെയ്യുന്ന 1 lakh ആൾക്കാരല്ലേ, അങ്ങനെയല്ലേ പറഞ്ഞേ?
10,000.
10,000 ആൾക്കാരാണ് ഒരു ദിവസം ഇവിടെ വിസിറ്റ് ചെയ്യുന്നത്.
പോണേ പോവേ.
ഇരിക്കുന്നുണ്ട്.
അതിൽ മുക്കി വെച്ചാ മതി എന്നാ അവൻ പറഞ്ഞത്. ഇത് പൊങ്ങും നല്ലോണം നീളം. ഇത് തോട്ടിക്കോല് പോലത്തെ സാധനം.
ക്യൂട്ട്.
ഫ്രീയാ. നേരെ അതിന്റെ മുകളിലൊരു പോയിന്റ്.
അതിന്റെ മുകളില് കുറച്ച് ആൾക്കാരുടെ പണിയുന്നുണ്ട്. Very risky. ഇവിടെ മഴയുണ്ട്, പക്ഷെ it's good.
360 ക്യാമറയിലെ നമ്മുടെ ആദ്യ പരീക്ഷണം ബനാ ഹിൽസ് ഗോൾഡൻ ബ്രിഡ്ജിലാണ്. സി, രാകേഷിൻ്റെയൊക്കെ സന്തോഷം നോക്കിക്കാം. വാവ്.
ബാല ബനാ ഹിൽസ് വന്നിട്ട് ചൂണ്ടിടുകയാണ്.
ബനാ ഹിൽസ് ആക്ച്വലി ഒരു ഡിസ്നി ലാൻഡ് പോലെയാണ്. നിറച്ച് പൂക്കളും ഒരുപാട് കാണാൻ ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഉള്ളത്. നമ്മൾ അടുത്ത സ്പോട്ടിൽ പോവാം.
Sreekumar is actually waiting for me. എടാ, ഇവിടെ എവിടെയോ ഫ്രഞ്ച് കോളനി ഉണ്ടെന്ന്. ഭയങ്കര ഭംഗിയുള്ള. പിന്നെ അയാൾ വേറെ എന്തോ ഒരു കാര്യം പറഞ്ഞല്ലോ, ഇവിടെ കൂടുതലുള്ളത് കൊറിയൻസ് ആണ്.
കൂടുതൽ വരുന്നത് കൊറിയൻസ് ആണ്, ഇന്ത്യൻസ്.
കൂടുതൽ വരുന്ന, ഓക്കെ, കൂടുതൽ വരുന്ന.
ഇവിടെ കൂടുതലും വന്നത് കൊറിയൻസ് ആണ്.
നമ്മൾ തന്നെ. അപ്പോൾ കൊറിയൻസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വിയറ്റ്നാം വിസിറ്റ് ചെയ്യാൻ വരുന്നത് ഇന്ത്യൻസാണ്. നല്ല ഭംഗിയുള്ള സ്പോട്ടാണ്, ഒരുപാട് കാണാനുമുണ്ട്, നമുക്ക് അത്രയും ഇഷ്ടപ്പെടും. ഇവിടെ ഏത് സീസണിൽ വന്നിട്ടുണ്ടെങ്കിലും ഭയങ്കര ഭംഗിയാണെന്നാണ് പറയുക. അപ്പോൾ മഴക്കാലത്ത് വന്നപ്പോൾ അധികം മഴയില്ല, എന്നാൽ പോലും മഴക്കാലത്ത് വന്നപ്പോൾ കുറച്ച് ഡൗട്ട്ഫുൾ ആയിരുന്നു അത്രയും രസം ഉണ്ടാവോ. പക്ഷേ മഴക്കാലത്ത് വന്നിട്ട് കൂടി ഇത്രയും ഭംഗി, ഒരു ഇംഗ്ലീഷ് മൂവിയൊക്കെ കാണുന്ന പോലത്തെ ഒരു ഫീലൊക്കെ ആയിരുന്നു. നമ്മൾ ഓരോ സ്ഥലങ്ങളോ അല്ലെങ്കിൽ ഓരോ ചെറിയ ചെറിയ സ്പോട്ടിൽ പോകുമ്പോഴാണെങ്കിൽ പോലും ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു. വിയറ്റ്നാമീസ് ബുദ്ധകളെ ആരാധിക്കുന്ന ആൾക്കാരാണ്. അതിൽ തന്നെ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ സ്റ്റോറീസൊക്കെ ഉണ്ട്. ഇവിടെ ഒരുപാട് ബുദ്ധ ടെമ്പിൾസും ഈ ബനാ ഹിൽസിൽ തന്നെ ഒരുപാട് ചെറിയ ചെറിയ ബുദ്ധ ടെമ്പിൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി പോകുന്നത് ഫ്രഞ്ച് കോളനിയിലേക്കാണ്. ഈ ഒരു സ്പോട്ട് ഭയങ്കര ഭംഗിയുണ്ടെന്നും ഇട്ടിട്ടുണ്ട്. സോ യെസ്, അതിലും നമ്മൾ കേബിൾ കാർസിലൂടെ തന്നെയാണ് പോകുന്നത്. എൻട്രൻസിൽ പോലും ആ ഒരു ഫ്രഞ്ച് വൈബ് തന്നെ, ഫുൾ ആ ഒരു ഇൻറ്റീരിയറും അങ്ങനെയെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത് ആ ഒരു ഫ്രഞ്ച് മോഡലിൽ തന്നെയായിരുന്നു.